ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു കണവ റോസ്റ്റ് ഉണ്ടാക്കാം. കണവ കുറേ നാളത്തേട്ടാണ് നമുക്ക് കിട്ടിയത്. അത് നല്ല ക്ലീൻ ചെയ്ത് കല്ലുപ്പും വിനാഗിരിയൊക്കെ ഇട്ട വെള്ളത്തിൽ വാഷ് ചെയ്ത് നീറ്റാക്കിയിട്ടെടുത്തിട്ട് നമുക്ക് കുക്കറിലോട്ടിടാം. അതിനുശേഷം മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒക്കെ ഇട്ട് വേവിക്കാം. പിന്നെ റോസ്റ്റിനുള്ള റെഡി സാധനങ്ങളൊക്കെ റെഡിയാക്കാം. സവാള, ഇഞ്ചി, പച്ചമുളക് ഇത്രയിട്ട് നന്നായിട്ട് വഴറ്റുക. കുറച്ച് നേരം വഴറ്റുന്ന കഴിയുമ്പോഴേക്കും സവാളയിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറി ഇത്തിരി ഡ്രൈ ആയിട്ട് ഇങ്ങനെ വരുമ്പോഴാണ് പൊടികൾ നമുക്ക് ആഡ് ചെയ്യേണ്ടത്. കുറച്ചുകൂടെ ഒന്നായിക്കോട്ടെ, ഇത്തിരി കൂടെ അതൊന്ന് വാടാനുണ്ട്. ഇനി ഇത്തിരി മഞ്ഞൾപ്പൊടി, ഒരല്പം മല്ലിപ്പൊടി, ഇത് രണ്ടു വട്ടം ഒന്ന് വാടിയ ശേഷം ഇത്തിരി പച്ചമണം പോകണം മല്ലിപ്പൊടിയുടെ. അത് ഇത്തിരി നേരം ഒന്ന് ഇളക്കിയതിന് ശേഷം മാത്രം അടുത്ത പൊടികളിടാവൂ. മുളക് പൊടി ഇച്ചിരി ഇടാം. ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ എടുക്കണ കണവയുടെ അളവനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കാം. അധികം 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 എരിവ് ഇഷ്ടമല്ലാത്തവർ അതിനനുസരിച്ച് മാത്രം ചേർത്താൽ മതി. ഗരം മസാല, വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ് ഇപ്പോൾ ആഡ് ചെയ്തത്. ഒന്നര സ്പൂണോളം ഗരം മസാല ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായി വഴന്ന് വരുമ്പോൾ ഒരല്പം ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ പോയി റെഡിയായിട്ട് വന്നതിന് ശേഷം മാത്രം കണവ നുറുക്കി വെച്ചേക്കണത് ആഡ് ചെയ്യണം. ഒരു മിനിറ്റും കൂടെ ഞാനത് വഴറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞ കണവ ചേർക്കാം.
കണവ ചേർത്തതിന് ശേഷം ഒരുപാട് നേരം ഇതാക്കരുത്, ഫ്രൈ ആക്കരുത്. നമ്മൾ റോസ്റ്റാണ് റെഡിയാക്കണത്. അപ്പോൾ കുറച്ച് നേരവും കൂടിയും ആ മസാലയൊക്കെ ഒന്ന് എല്ലായിടത്തും പിടിച്ച് ചെറിയ തീയിലിട്ട് കുറച്ച് നേരം കൂടിയും ചെയ്തതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. ക്ലീൻ ചെയ്യാനൊരു ഇത്തിരി നേരം എടുക്കുന്നു മാത്രമേ ഉള്ളൂ. റോസ്റ്റ് വേഗം റെഡിയാവും നമുക്ക്. ലാസ്റ്റ് ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളി കണവ റോസ്റ്റ് റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് എന്തിന്റെ കൂടെയും കഴിക്കാം. അടിപൊളിയാണ് ഈ കണവ റോസ്റ്റ്. കാണുന്ന എല്ലാവരും ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്റ്റവ് ഓഫ് ചെയ്തു. സെറ്റായി. ഇപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.